നന്ദ, സന്തോഷമായോടാ നിനക്ക്? മയിലിനെ എടുത്തുയർത്തി മുറിയിലേക്ക് കയറുമ്പോൾ ചോദിച്ചു. സന്തോഷത്താൽ അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നിറയെ നിറയെ സന്തോഷമായി. അവളെ താഴെ നിർത്തി ചേർത്ത് പിടിച്ച് മൂർധാവിലൊന്ന് ചുംബിച്ചു. പതിയെ അവൾക്ക് മുമ്പിലേക്ക് മുട്ടുകുത്തി നിലത്തേക്കിരുന്നു. മെല്ലെ സാരിത്തലപ്പ് മാറ്റി വയറുമേൽ ചുണ്ടുകൾ അമർത്തി. തന്റെ മറ്റൊരു ജീവാംശത്തിന്റെ തുടിപ്പ്. നന്ദൻ സ്നേഹപൂർവ്വം അവളുടെ വയറുമേൽ തലോടി. നന്ദന്റെ ഹൃദയം പിന്നെയും തുടിച്ചുകൊണ്ടിരുന്നു. മയിലേ, നന്ദൻ ആർദ്രമായി വിളിച്ചു, അവളോടുള്ള പ്രണയത്തിന്റെ തീവ്രതയോടെ. എന്തോ കേൾക്കാൻ കാത്തിരുന്നോളെ പോലെ വിളി കേട്ടു. എന്റെ പെണ്ണിന് സന്തോഷായില്ലേ? ഒത്തിരി ഒത്തിരി സന്തോഷത്താൽ മനം നിറഞ്ഞു. ഒരുപാട് കൊതിച്ചിട്ടുണ്ടെന്ന് അറിയാം. അപ്പോഴൊക്കെ ഓരോ കാരണങ്ങൾ നിരത്തി ഒഴിവാക്കിയത് എന്റെ മയില് നല്ലൊരു നിലയിൽ തട്ടെന്ന് കരുതിയാണ്. എനിക്കറിയാടാ നന്ദ, നീ എന്നെ ഇനി കരയിക്കോ ഓരോന്ന് പറഞ്ഞ്? ഇല്ലടി പെണ്ണെ, എന്റെ മയില് ഒരുപാട് കരഞ്ഞവളല്ലേ, ഇനി ഞാനായിട്ട് കരയിക്കില്ല. സന്തോഷത്തോടെ നന്ദന്റെ കവിളിൽ അവൾ ചുംബിച്ചു. Love you Nanda, really love you. വരും ജന്മത്തിലും എനിക്ക് നിന്റെ പെണ്ണായി പിറന്നാ മതി നന്ദ. എന്നെ ഇത്രയേറെ പ്രണയിച്ച് ഇത്രയേറെ കെയർ ചെയ്യുന്നില്ലേ? ഒരു ഭാര്യ എന്ന നിലയിൽ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ് നന്ദ. പിന്നെയും പിന്നെയും മയിലിന്റെ സ്വരം നന്ദന്റെ കാതിൽ മുഴങ്ങി. ആത്മാവിലേക്ക് ഇറങ്ങി. തനിക്കായി മാത്രം പിറന്നവള്, ഏതാഗ്രഹത്തിലും നിഴലായി കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നവള്. മെല്ലെ ഇരുകരങ്ങളാലും അവളെ പുണർന്നതും അവന് പ്രണയത്തോടെ അവളും ആലിംഗനം ചെയ്തു. നിമിഷങ്ങൾ കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. പതിയെ മയിലൊന്നനങ്ങി. ഇങ്ങനെ നിന്നാ മതിയോ ചെക്ക? കല്ലുമോളെ വിളിക്കണ്ടേ? കാതിലൊരു മൃദുമന്ത്രണം. നന്ദൻ കൈയയച്ചു. എന്റെ പൊന്നില്ലാതെ എന്ത് സന്തോഷം. ഞാൻ ചെന്ന് കൂട്ടിക്കൊണ്ടുവരാം. കല്ലുമോളെ സ്കൂളിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരാനായി വേഗം നന്ദൻ ഒരുങ്ങിയിറങ്ങി. സ്കൂളിൽ ചെന്ന് കല്ലുമോളെ നേരത്തെ കൂട്ടിക്കൊണ്ടുവന്നു. കല്ലുമോള് കയറി വന്ന ഉടനെ ജാനകിയമ്മയുടെ അടുത്തേക്ക് പോയി. സ്കൂളിൽ നിന്ന് വന്നാൽ അത് പതിവാണ്. മുത്തശ്ശിയുടെ വക ഹോർലിക്സ് ഇട്ട പാല് വാങ്ങി കുടിച്ച ശേഷേ മടങ്ങൂ. മുത്തശ്ശിയുടെ സുന്ദരിക്കുട്ടി വന്നോ? വന്നല്ലോ, കല്ലുമോൾ അതേ ടോണിൽ പറഞ്ഞു. ജാനകിയമ്മ കൊടുത്ത പാല് കൊതിയോടെ കുടിച്ച ശേഷം അമ്മയുടെ അടുത്തേക്ക് ഓടി. എന്തു പറ്റി അമ്മേ, ഊവാവുവാണോ?
കുഞ്ഞിക്കണ്ണുകൾ സങ്കടം നിറഞ്ഞ് മുഖം വാടി. പതിയെ മയിലിന്റെ സാരിത്തലപ്പ് നീക്കി അവളുടെ വയറുമേൽ തലോടി. അച്ചയുടെ പൊന്നിന്റെ കൂടെ കളിക്കാൻ കുഞ്ഞുവാവ വരുന്നുണ്ട്. ദാ ഇപ്പ അമ്മയുടെ വയറ്റിലുണ്ട്. കുഞ്ഞുവാവ എന്ന് കേട്ടതും വാടിയ മുഖം തെളിഞ്ഞു. കുഞ്ഞിക്കണ്ണുകൾ വിടർത്തി ചിരിച്ചു. ആണോ അമ്മേ? അതേ മോളെ, മോളുടെ കുഞ്ഞാവ അമ്മയുടെ വയറ്റിലുണ്ട്. കുഞ്ഞാവയ്ക്ക് ഒരു ഉമ്മ കൊടുത്തേ. ഉമ്മ. കല്ലുമോളുടെ കുഞ്ഞാവയ്ക്ക് ചക്കരയുമ്മ. അച്ഛ പറഞ്ഞതോടെ അമ്മയുടെ വയറ്റിലെ കുഞ്ഞാവയ്ക്ക് മുത്തം കൊടുത്തു. എന്നാ അച്ഛ കുഞ്ഞാവ വരിക? കുറച്ചു നാൾ കൂടി കഴിയട്ടെ, വരൂട്ടോ. നന്ദൻ കൈ നീട്ടിയതോടെ കല്ലുമോൾ അച്ഛനിലേക്ക് ചാടിക്കയറി. ദിനരാത്രങ്ങൾ പിന്നെയും ഓടിമറഞ്ഞു. മയിലിന്റെ വയർ ചെറുതായി വീർത്തു തുടങ്ങി. എല്ലാ മാസവും നന്ദൻ മയിലിനെ ചെക്കപ്പിന് കൊണ്ടുപോകും. കിട്ടുന്ന സമയം മുഴുവൻ അവൾക്കായി ചെലവഴിച്ചു. അവസാന മാസം നന്ദൻ പൂർണ്ണമായി ലീവെടുത്തു. കഴിക്കാൻ മടിക്കുമ്പോൾ ഇണങ്ങിയും പിണങ്ങിയും ആഹാരം കഴിപ്പിച്ചു. ഇനി കഴിച്ചാ വയറ് പൊട്ടിപ്പോകും ചെറുക്ക, ഇതൂടെ മതി പെണ്ണെ. അങ്ങനെ പറഞ്ഞ് മുഴുവനും കഴിപ്പിക്കും. കാലുകൾക്ക് നീര് വലിച്ചപ്പോ നന്ദനാകും രാത്രി ഉറക്കം മുഴിച്ച് തിരുമ്മി കൊടുക്കുക. നന്ദനിഷ്ടം ഇനി ഏത് കുഞ്ഞാവ് വേണമെന്നാ? ആൺകുട്ടിയാണോ അതോ പെൺകുട്ടിയാണോ? അപ്രതീക്ഷിതമായി മയിലിന്റെ ചോദ്യം കേട്ട് നന്ദന്റെ കിളികൾ ശരിക്കും പറന്നു. പെണ്ണിന് നൊസ് കൂടിയെന്ന് വരെ സംശയിച്ചു. ആരായാലും സാരല്ല, അമ്മയെയും കുഞ്ഞിനെയും കുഴപ്പമില്ലാതെ കിട്ടിയാ മതി. അവന്റെ മറുപടി വന്നു. എന്നാലും പറ നന്ദാ, ആദ്യത്തെ പെണ്ണല്ലേ, എനിക്കടുത്തത് ആൺകുട്ടി വേണമെന്ന ആഗ്രഹം. മയില് അവളുടെ ആഗ്രഹം പറഞ്ഞു. എനിക്ക് പെൺകുട്ടി മതി. ഏതായാലും ദൈവം തരുന്നത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. എനിക്ക് ജീവനുണ്ടെങ്കിൽ പൊന്നുപോലെ വളർത്തും. പെട്ടെന്ന് നന്ദൻ അവളുടെ വായ പൊത്തി. ആവശ്യമില്ലാതെ ചിന്തിക്കരുത്. സോറി നന്ദ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അവളുടെ മിഴികളൊന്ന് കലങ്ങി. ഉടനെ കണ്ണ് നിറച്ചോണം. പോടാ, കുറുമ്പോടെ പറഞ്ഞിട്ട് നന്ദന്റെ മടിയിലേക്ക് തല ചായച്ച് കിടന്നു. അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി ചുംബിച്ചു. നിർവൃതിയോടെ അവളെ ഏറ്റുവാങ്ങി. പിന്നെയും ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. പ്രസവ ഡേറ്റിന് കുറച്ചുനാൾ മുമ്പേ മയിലിന് പെയിൻ തുടങ്ങി. നന്ദ. രാത്രിയിൽ മയിലിന്റെ വിളി കേട്ട് നന്ദൻ ഞെട്ടിയുണർന്നു.
പെയിൻ തുടങ്ങി നന്ദാ. വയറുമേൽ കൈയമർത്തി മയിൽ പുളയുന്നത് കണ്ടു. ഉടനെ അമ്മയോട് പറഞ്ഞിട്ട് പ്രാണനെയും കോരിയെടുത്ത് കാറിൽ കയറ്റി. അവളുടെ തലയെടുത്ത് മടിയിൽ വെച്ച് കാറ് വേഗതയിൽ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. പ്രസവ വാർഡിന് മുമ്പിൽ നിൽക്കുമ്പോൾ മനസ്സ് വല്ലാതെ പിടഞ്ഞുപോയി. ഹൃദയത്തിൽ വലിയൊരു കാരമുള തറച്ചതുപോലെ നന്ദൻ പിടഞ്ഞുപോയി. ഒരു ജന്മത്തെ ഒരായുസിന്റെ പുണ്യാണ് അകത്ത്. ആലോചിക്കുന്തോറും ഉത്കണ്ഠ വന്നു നിറഞ്ഞു. നന്ദ, നിനക്ക് പേടിയുണ്ടോടാ? വീർത്ത വയറും വെച്ച് വശം ചെരിഞ്ഞ് കിടക്കുമ്പോ മയില് നന്ദനെ നോക്കി ചോദിച്ചതും അവൻ പൊള്ളിപ്പിടഞ്ഞു പോയി. എത്ര പെട്ടെന്നാണ് തന്റെ മനസ്സവൾ വായിച്ചത്. പ്രസവം സ്ത്രീകൾക്ക് വീണ്ടും ഒരു ജന്മം കൂടിയാണ്. എല്ലു നുറുങ്ങിപ്പൊടിയുന്ന വേദന അനുഭവിച്ച് മരണമുഖം കണ്ട് തിരികെ വരുന്നൊരവസ്ഥ. ഓർക്കുംതോറും നന്ദന്റെ നെഞ്ചു പിടഞ്ഞ് നീർമണിത്തുള്ളികൾ ചിതറിത്തെറിച്ചു. കരയാതെ ചെറുക്കാ. കുറച്ചുകൂടി നീങ്ങിക്കിടന്ന് അവനെ ഒരു കയ്യിൽ ചുറ്റിപ്പിടിച്ച് അധരങ്ങളിൽ ചുംബിച്ച് ധൈര്യം പകരാൻ ശ്രമിച്ചു. പിന്നീടുന്ന ഓരോ ദിനരാത്രങ്ങളിലും മയിലിനോർത്ത് നെഞ്ചിടിപ്പേറി. നിന്റെ മുഖം കണ്ടാ തോന്നൂലോ നീയാണ് പ്രസവിക്കാൻ പോകുന്നതെന്ന്. എന്റെ മോൾക്കുള്ള ധൈര്യം പോലും നിനക്കില്ലല്ലോടാ. ജാനകിയമ്മ പറയുമ്പോഴും മനസ്സിലാദ്യം മുഴുവൻ ഒരു പുഞ്ചിരിയാൽ മായ്ക്കാൻ ശ്രമിച്ചവൻ. സങ്കടപ്പെടാതെ നന്ദാ, ഒരാപത്തും വരില്ലടാ. നമ്മുടെ കുഞ്ഞുമായി കല്ലുമോൾക്കും അമ്മയ്ക്കും നിന്നോടൊപ്പം ജീവിക്കാൻ ഞാൻ വരൂടാ. ഈശ്വരൻ അത്ര പെട്ടെന്ന് നമ്മളെ കൈവെടിയില്ല. നന്ദനേക്കാ ധൈര്യവതിയായിരുന്നു മയില്. അവക്ക് ഉറച്ച വിശ്വാസമുണ്ട് പ്രസവം കഴിഞ്ഞ് തിരികെ വരുമെന്ന്. തന്റെ പ്രിയപ്പെട്ടവനൊപ്പം ജീവിക്കാനായി. ഒന്നിച്ചു കഴിഞ്ഞ് കൊതി തീർന്നിട്ടില്ല ഇന്നുവരെ. നിമിഷങ്ങൾക്ക് ദൈർഘ്യങ്ങളായി വളർന്നതോടെ മനസ്സ് വീണ്ടും പ്രാർത്ഥനയുമായി ആശുപത്രിയുടെ നീണ്ട ഇടനാഴിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ നടപ്പായിരുന്നു. പ്രിയപ്പെട്ടവളുടെയും കുഞ്ഞിന്റെയും ഒരു വിവരം അറിയാതെ വേവുന്ന മനസ്സോടെ. ഒരേ സമയം ഭർത്താവിന്റെയും അച്ഛന്റെയും ആവലാതികൾ നൊമ്പരവും ഏറ്റുവാങ്ങിക്കൊണ്ട് കടലോളം കൂറ്റൻ തിരമാലകൾ ആഞ്ഞു വീശുന്നുണ്ട് ഹൃദയത്തില്. ഉള്ളിൽ ഒരായിരം അഗ്നിയിലിരിക്കുന്ന ചിതയുടെ ചൂട് വാമിക്കുന്നു. എന്നിട്ടും ഒഴുകാൻ തുടങ്ങുന്ന മിഴികളെ ശാസിച്ച് കരയാതെ കരയുന്നവൻ. നന്ദനെന്ന ഭർത്താവും അച്ഛനും ഭാര്യയുടെയും കുഞ്ഞിന്റെയും വിവരമൊന്നും അറിയാതെ ഹോസ്പിറ്റലിലേക്ക് വന്ന് കയറിയുടനെ ലേബർ റൂമിലേക്ക് മാറ്റിയിരുന്നു മയിലിനെ. നിമിഷങ്ങൾ നീളുന്ന കാത്തിരിപ്പ് അസഹനീയമായ വേദനയായി മാറി. നന്ദൻ പോയതോടെ പിന്നാലെ ജാനകിയമ്മ കല്ലുമോളുമായി ഹോസ്പിറ്റലിലേക്ക് പോന്നു. പരിചയത്തിലുള്ള ഒരു ഓട്ടോ വിളിച്ച്. നന്ദാ മോനെ. അമ്മയുടെ വിളി കേട്ട് മനസ്സിൽ തണുപ്പ് വീഴുന്നറിഞ്ഞു.
കല്ലുമോളെ വാങ്ങി തുരുതുര ചുംബിച്ച് ആശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചു. കുറേയേറെ വർഷങ്ങൾക്ക് മുമ്പേ പ്രസവിക്കാനായി ലേബർ റൂമിലേക്ക് മാറ്റിയപ്പോൾ ഭർത്താവിൽ തെളിഞ്ഞ ഭാവങ്ങൾ നിറകണ്ണുകളോടെ നന്ദനിൽ ജാനകിയമ്മ കണ്ടു. ധൈര്യം പകർന്നു നൽകും പോലെ മകന്റെ കരങ്ങളിൽ മുറുക്കി പിടിച്ചു. നിമിഷങ്ങൾ കടന്നു പോകവേ വാതിലിൽ ഒരു തലവട്ടം കണ്ടു. ഭൂമിയിലെ മാലാഖയുടെ. ആദിയോടെ ഓടിച്ചെല്ലുമ്പോഴേക്കും മാലാഖയുടെ മുഖത്ത് പുഞ്ചിരി തെളിഞ്ഞു. ഏട്ടാ, കൺഗ്രാറ്റ്സ്. മയൂഖ പ്രസവിച്ചു. ഇരട്ടക്കുട്ടികളാ, ഒരാണും ഒരു പെണ്ണും. നന്ദന്റെ മുഖം ഒരു നിമിഷത്തേക്കൊന്ന് പ്രകാശിച്ചു. പ്രിയപ്പെട്ടവളുടെ വിവരമറിയാൻ വെമ്പൽ പൂണ്ടു. ഏട്ടൻ വിഷമിക്കണ്ട, അമ്മയും മക്കളും സുഖായിരിക്കുന്നു. അവന്റെ സങ്കടം കണ്ട് ചോദിക്കും മുമ്പേ മാലാഖ മൊഴിഞ്ഞു. നന്ദൻ കൈകൾ മുകളിലേക്ക് ഉയർത്തി പ്രപഞ്ചശക്തിയോട് നന്ദി പറഞ്ഞു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.